ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് പുതിയ വണ്ടികളിലൊക്കെ ഇതുണ്ടോ, നമ്മളെ ഈ ടെമ്പറേച്ചറിൻ്റെ ലൈറ്റ് ഉണ്ടോ, ഈ നീല ലൈറ്റ് ഉണ്ടോ, അത് പുതിയ വണ്ടിയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം ഓണായി കിടക്കും. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ലൈറ്റും ഓഫ് ആണ്, അതായത് ക്ലസ്റ്ററിലെ എല്ലാ ലൈറ്റുകളും ഓഫ് ആകും. പക്ഷേ ഈ ഒരു നീല ലൈറ്റ് കുറച്ച് നേരം ഇങ്ങനെ കത്തിക്കിടക്കും, കുറച്ച് കഴിഞ്ഞാലേ അത് ഓഫ് ആവുള്ളൂ. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് ഒരു നോർമൽ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ ആ ലൈറ്റ് പോകുള്ളൂ. ഓവർ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ, ഹീറ്റ് ആയി കഴിഞ്ഞാൽ അത് റെഡ് ആയിട്ട് കത്തുള്ളൂ, അല്ലാത്ത സമയത്ത് അത് നീലായിരിക്കും. അപ്പോൾ ഓവർ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ റെഡും നോർമൽ ടെമ്പറേച്ചർ ആവണ വരെ ഒരു നീല ലൈറ്റ് കത്തി കിടക്കും. നോർമൽ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാലേ ആ നീല ലൈറ്റ് പോവുള്ളൂ, അതുവരെ അത് കത്തിക്കൊണ്ട് ഇരിക്കും. അപ്പം ശരിക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ നീല ലൈറ്റ് പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ ശരിക്കും വണ്ടി എടുത്ത് പോകേണ്ടത്. ഒരു നോർമൽ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ എഞ്ചിൻ്റെ വർക്കിങ് പക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലൈറ്റ്. അപ്പോൾ അത് എത്ര ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാലാണ് ആ ടെമ്പറേച്ചർ, കൂളന്റിൻ്റെ ടെമ്പറേച്ചർ എത്ര ആയി കഴിഞ്ഞാൽ, എത്ര ഡിഗ്രി ആയി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ആവണമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അത് നോക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒ ബി ഡി ഒന്ന് വെച്ച് ഓൺ ആക്കി വെക്കണം കേട്ടോ. കൂളന്റിൻ്റെ ടെമ്പറേച്ചർ എത്രയെന്ന് നോക്കണം. അപ്പോൾ ഞാൻ ഒ ബി ഡി കണക്ട് ചെയ്ത് തരാം. ഒ ബി ഡി കണക്ട് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഒ ബി ഡി കണക്ട് ചെയ്തിട്ട് നേരെ വണ്ടി സ്റ്റാർട്ടാക്കണം. സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലേ ആ നീല ലൈറ്റ് ഓഫ് ആവുന്ന സമയത്തുള്ള ടെമ്പറേച്ചർ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഒ ബി ഡി കണക്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഒ ബി ഡി കണക്ട് ചെയ്ത് ഒ ബി ഡി കണക്ട് ചെയ്താൽ നാൽപ്പത്തേഴ് ഡിഗ്രി ഉണ്ട് ഇപ്പോൾ കൂളന്റിൻ്റെ ടെമ്പറേച്ചർ കേട്ടോ. നിലവിലിപ്പോൾ നാൽപ്പത്തേഴ് ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ആ നീല ലൈറ്റ് ഉണ്ട്, ബാക്കിയുള്ള ലൈറ്റുകൾ പോയിട്ടുണ്ട്. ബാക്കി പിന്നെ ഒരു മൂന്ന് ലൈറ്റിൽ ഒന്ന് ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റ്, പിന്നെ ഒരു ഡോർ തുറന്നിട്ടുണ്ട്, പിന്നെ സീറ്റ് ബെൽറ്റ് ഇടാത്തതിൻ്റെ ലൈറ്റ് ഉണ്ട്. അത് ഡോർ അടച്ചു കഴിഞ്ഞാൽ പോവും, മറ്റേ ഹാൻഡ് ബ്രേക്ക് താത്തി കഴിഞ്ഞാൽ പോവും, മറ്റേത് സീറ്റ് ബെൽറ്റിൻ്റെ ഇതിട്ട് കഴിഞ്ഞാൽ പോവും. അപ്പോൾ നിലവിലിപ്പോൾ അമ്പത് ഡിഗ്രി ആയിട്ടുണ്ട്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കൂടി കൂടി വരും കേട്ടോ. അപ്പോൾ എപ്പോഴാണ് ഈ ലൈറ്റ് കട്ടാവണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അമ്പത്തൊന്ന് ഡിഗ്രി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു നോർമൽ ടെമ്പറേച്ചർ ആവാൻ വേണ്ടിയിട്ടാണ് ആ ലൈറ്റ് കത്തുന്നത്. നോർമൽ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ എഞ്ചിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് ഫ്യൂൽ എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈറ്റ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ റെഡ് ആവും. പിന്നെ നമ്മൾ വണ്ടി ഓഫ് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത് റെഡായിട്ടാണ് കിടക്കുക. പിന്നെ ഒരു അമ്പത്ത കൂളന്റിൻ്റെ ടെമ്പറേച്ചർ കുറയുന്നതനുസരിച്ച് നീല ലൈറ്റ് കത്തുള്ളൂ. അപ്പോൾ നോക്കിക്കോ, അമ്പത്തഞ്ചായി അമ്പത്തഞ്ചായി അമ്പത്താറിലെ ലൈറ്റ് ഓഫായിട്ടോ. അപ്പം